സുലുവിന്റെ അനിയത്തി. ഹലോ ഹലോ കുട്ടികളെ, അപ്പൊ ഇത് രാത്രിയിലത്തെ വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പം സുലുവിന്റെ അനിയത്തിയുടെ കൂടെ പോയി അവർക്ക് മൂക്കുത്തി എടുക്കണമായിരുന്നു കേട്ടോ. ഡയമണ്ട് നല്ല അടിപൊളി ഒരു മൂക്കുത്തി സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് തിരിച്ചു വരാൻ നേരത്ത് കോഴിക്കട അടച്ച്. പിന്നെ നമ്മൾ വേറെ കടയിൽ ചെന്നിട്ട് ചിക്കനായിട്ട് വാങ്ങിച്ച് ഞാൻ അരപ്പ് തേച്ച് പെട്ടെന്ന് വെച്ചു. അരപ്പ് തേച്ച് വച്ചോണ്ടിരിക്കാനൊന്നും സമയമില്ല. ഞാൻ വന്നപ്പോഴത്തേന് അമ്മ ദാ അരിയൊക്കെ വേവിച്ച് വെച്ചു കേട്ടോ. ബിരിയാണിക്കുള്ള അരിയൊക്കെ വേവിച്ച് വെച്ചു, ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ചിക്കൻ വറക്കാന്ന്. അപ്പൊ അതിനു വേണ്ടി ദാ എണ്ണ ഒഴിക്കുവാണ് കേട്ടോ. അപ്പൊ ചിക്കൻ അങ്ങ് വറുത്ത് സെറ്റ് ചെയ്താ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
ആദ്യം ഉള്ളി വറുത്ത് കോരണ്ടെങ്കിൽ പോരെ.
ഉള്ളി വറുത്തൊന്നും ഇടണോ അമ്മേ? നമ്മൾ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ, പിന്നെന്തിനാ അത്ര ആർഭാടം? ഇങ്ങ് വന്നേ. അപ്പൊ ഞാൻ ഞാൻ വന്നപ്പോഴത്തേന് എനിക്ക് എല്ലാ പണികളും ചെയ്തു വെച്ചിരുന്ന എന്റെ ചക്കരമുത്തിന്
സോപ്പ്, ചന്ദ്രിക സോപ്പാണോ ജിയോ സോപ്പാണോ?
ഉം. അപ്പൊ നമുക്ക് അമ്മ അരി വേവിച്ച് വെച്ചെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടില്ല. അതിന് ദമ്മിടുമ്പോ കറക്റ്റ് വേവായിക്കോളും. അപ്പൊ നമുക്കിനി വേഗം ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കാം.
ഈ ഈ ചട്ടി ഒന്ന് മാറ്റട്ടെ.
ആ അത് മാറ്റിയാലമ്മേ. സീച്ചേട്ടൻ സർപ്രൈസ് തരാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം വരുത്തില്ല എന്ന് ഉറപ്പുണ്ടായതുകൊണ്ട് എനിക്കും അമ്മയ്ക്കും ഇച്ചിരി തൈരും ചോറും അങ്ങനെ എന്തെങ്കിലും മതി കേട്ടോ. അപ്പൂനും അത് തന്നെ മതി. അപ്പം അതുകൊണ്ട് മീനും ചിക്കനോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേന് തൈരും ചോറും കൊടുത്താൽ ഏട്ടൻ എന്നെ ആട്ടും സൂപ്പാക്കും. അതുകൊണ്ട് പെട്ടെന്നൊരു ബിരിയാണി അങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ഇന്ന് രാത്രിയിൽ പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. കാരണം സീച്ചേട്ടന് മീനോ ചിക്കനോ എന്തെങ്കിലും ഇല്ലാതെ ചോറ് ഇറങ്ങില്ല വയറ്റിലോട്ട്. അതുകൊണ്ട് നമ്മളിതാ ചിക്കനെല്ലാം ഇന്ന് വറുത്ത് കോരിയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചീച്ചേട്ടൻ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അടുക്കളയിൽ ഒരു മിന്നൽ പരിശോധനയാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഞാൻ ഇനി എന്തെങ്കിലും കുപ്പിയോ ചട്ടിയോ എന്തെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടോ എന്നാണ് കേട്ടോ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം അതുപോലെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഇന്നത്തെ മിന്നൽ പരിശോധന അവസാനിപ്പിച്ചിട്ട് സീച്ചേട്ടൻ അങ്ങ് പോയി. ഞാൻ ഒരടുപ്പിൽ ചിക്കൻ വെക്കുന്ന, ഒരടുപ്പിൽ ചിക്കൻ വറക്കുന്നു. ഞാൻ വിചാരിച്ചത് ബിരിയാണി ചിക്കൻ ഫുള്ള് ഫ്രൈ ചെയ്തിട്ട് വെക്കാന്ന്. അപ്പൊ അപ്പോഴത്തേനും ഉള്ളി വാടി കിട്ടുമല്ലോ. അതുകൊണ്ട് രണ്ടടുപ്പിലും രണ്ടും ഇരിക്കുക.
എന്താ അപ്പുക്കുട്ടാ?
അപ്പൊ എന്താ ഇവിടെ അടുക്കള എന്റെ കൂടെ വെപ്പുണ്ട്.
ആ, അടുക്കളയിൽ വന്നാ സഹായിക്കുവന്ന
എന്താ
സഹായിക്കുവന്നോ?
സഹായിക്കുമല്ല, അവൻ ഇവിടെ നിന്ന് കളിക്കുന്നു.
ആ.
ആ ശരി ശരി.
എന്താ?
ആ അവൻ എവിടെ നിന്ന് സിഗരറ്റ് വലിക്കുന്നെന്ന്.
ഓ ഓ, ശരി ശരി.
കോലുമുട്ടായി വായിലിട്ടിട്ട് സിഗരറ്റ് വലിക്കുന്നു.
അമ്മ
ആ സോറി സോറി സോറി, കോലുമുട്ടായി.
കോഴിമുട്ടായി അല്ല.
ആ കോലുമുട്ടായി അല്ല, കോലുമുട്ടായി അല്ല.
ഓ, ശരി ശരി.
ആ സിഗരറ്റ് സിഗരറ്റ് വലിക്കുന്നു.
ആ, ഉണ്ടാക്കി തീർന്നില്ലേ? എട്ടരയായല്ലോ.
തുടങ്ങിയതേ ഉള്ളമ്മ. ഞാൻ ചിക്കൻ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇതാ വറക്കുന്നു, വറത്തുണ്ടാക്കാന്ന് വിചാരിച്ചു.
ഗായ്സ്, ദാ ഇതാണ് ഗായ്സ്.
വന്ന് ഇന്ന് വരത്തില്ലെന്ന് പറഞ്ഞതാ. അപ്പൊ പെട്ടെന്ന് വന്നു. അപ്പൊ ഞാനും അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങള് തൈരും ചോറും ഒക്കെ കൂട്ടിയല്ലേ കഴിക്കുന്നത്.
പറ്റിക്കുക ഗായ്സ്, ഇത് കോഴിമുട്ടായ.
അങ്ങനെ വന്നപ്പോ ഞാൻ പെട്ടെന്ന് പോയി ചിക്കൻ അങ്ങ് വാങ്ങി.
പക്ഷെ ഇത് ഇത് തട്ടി റിസൾട്ട് അല്ല.
ഞാൻ ചോദിച്ചു വരത്തില്ലെന്ന് പറഞ്ഞിട്ട്
കിയർത്തല്ല, ആ കോല് മുത്ത കണ്ടറിയാലോ.
ആ അരി വേവിച്ച് വെച്ചു, അരി വേവിച്ച് വെച്ചു. ഇനി ചിക്കൻ വറുത്ത് ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ടാക്കിയാൽ മതി.
ഓക്കെ, കണ്ടോ, കോല് മുത്തായ കമ്പ് മുത്തായി.
വരുത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ വരുന്നപ്പോ അങ്ങനെ അമ്മയോട് ഫോണിൽ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ തകൃതിക്ക് എൻ്റെ പണി തീർക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ ഫോണിൽ എന്തെങ്കിലും വീഡിയോയോ കാർട്ടൂണിൻ്റെ വീഡിയോ എന്തെങ്കിലും എടുത്തിട്ടു. അപ്പോൾ കൂടെ എവിടുന്ന് ഈ കിഗററ്റിൻ്റെ കാര്യം മനസ്സിലായെന്ന് എനിക്ക് അറിയത്തില്ല. അവനിപ്പോൾ ആ കോലുമുട്ടായി വായിലിട്ടിട്ട് അമ്മ ഞാൻ കിഗ്രറ്റ് വലിക്കുക കിഗ്രറ്റ് വലിക്കുക എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാനും ഒന്നും പറയാൻ പോയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നിർത്തി. അങ്ങനെ അവൻ എൻ്റെ കൂടെ നിലത്ത് എനിക്ക് കൂട്ടിന് വന്നിരിക്കുകയാണ്. അല്ലാതെ അപ്പുക്കുട്ടന് പേടി ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ, അപ്പുക്കുട്ടന് എനിക്ക് കൂട്ടിന് വേണ്ടി വന്നിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് ഭയങ്കര പേടിയായതുകൊണ്ടാണ് അപ്പുക്കുട്ടൻ എനിക്ക് കൂട്ടിന് വന്നിരിക്കുന്നത്. അങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ ചിക്കൻ വറുത്തെടുക്കുമ്പോൾ അത് അപ്പുക്കുട്ടന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ മുണുങ്ങ് മുണുങ്ങ് കഴിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അടുക്കളയിൽ ചിപ്സ് വറക്കുവോ അല്ലെങ്കിൽ ചിക്കൻ വറക്കുവോ എന്ത് ചെയ്താലും അതിൽ നിന്ന് കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്നവരിങ്ങനെ തിന്നുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെയാണ് ഞാനും തിന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം കഴിക്കാൻ സമയമാകുമ്പോൾ എൻ്റെ വയറ് നിറഞ്ഞിട്ടും ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ സെക്ഷൻ ചിക്കൻ ഫ്രൈ ഞാൻ വറുത്ത് കോരി വറുത്ത് കോരി മാറ്റുകയാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ കറിയാണ് അപ്പുറത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചിക്കൻ വറുത്തത് കുറച്ച് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. സീച്ചേട്ടനോട് ഞാനിന്ന് പറഞ്ഞ് എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സർപ്രൈസ് ആയിട്ടുള്ള ഫുഡുകളൊക്കെ ആയിരിക്കും കിട്ടുന്നതെന്ന്. കാരണം തട്ടിക്കൂട്ട് ബിരിയാണിയാണല്ലോ ഇന്ന് ഉണ്ടാക്കുന്നത്. എങ്കിലും അടിപൊളി ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നെന്ന് എന്നോട് പറഞ്ഞു, അല്ലാതെ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പുക്കുട്ടനാണെങ്കിൽ അപ്പുക്കുട്ടൻ്റെ കളിപ്പാട്ടങ്ങൾ ഓരോന്നും അടുക്കളയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറേ ഇറക്കുമതി ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഇതെല്ലാം തിരിച്ചു കൊണ്ടുവയ്ക്കാൻ പാടായിരിക്കും, അതുകൊണ്ട് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കളിച്ചാൽ മതി. ഇത് അവനങ്ങനെ അവനെ പ്ലെയിനാണ് കേട്ടോ തപ്പി എടുത്തുകൊണ്ട് വന്നത്. പിന്നെ അവനൊരു സൈഡിൽ ഇരുന്ന് അത് കളിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ വന്നിട്ട് പേളിമാണി പ്രസവിച്ചു പെങ്കൊച്ചാന്ന് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ശരി. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ ഈ ചട്ടിയിലോട്ട് മാറ്റിയിട്ട് ഒന്ന് തിളപ്പിച്ചു. കാരണം നമ്മുടെ കുക്കറിൽ ഇതിനെല്ലാം കൂടെ സ്ഥലം സ്ഥലം തികയത്തില്ല. എന്നിട്ട് റൈസ് ഇട്ട് ആ മുകളിലൊന്ന് നിരത്തി നിരത്തി കൊടുത്ത് ഇതൊന്ന് ആവി കയറ്റി വേവിക്കും. അപ്പോഴത്തേന് നല്ല പാകമായിട്ട് കിട്ടും കേട്ടോ.
ഉണ്ടാക്കി ഉണ്ടാക്കി തീർന്നോ?
ഇല്ല
ഇനി വെള്ളം താ അമ്മ.
അമ്മ ഇച്ചിരി വെള്ളം.
ഞാൻ കൊണ്ടു കൊടുക്കാം ബിരിയാണി. കടയാ ഇത് അമ്മ, ഇതൊരു കടയാ, ഫുഡ് കട.
എന്തോ അപ്പു, എന്തോ അപ്പു?
മാറിയിരിക്കും, ഇത് ഫുഡ് കടയാ.
ഓക്കെ, ഫുഡ് കടയാണോ? ഓ, ആവശ്യമുള്ളത് നമ്മൾ എടുത്ത് കഴിക്കും.
സാറിന് വേണ്ടി ഇതാ
ആരാ സാറ്?
എന്റെ അച്ഛൻ.
ഓ തൂവല്ലേ?
എന്താ ചിക്കൻ നോക്കിയേ.
ഉം, തന്നെ. ഉപ്പ് കുറഞ്ഞു അല്ലേ?
കുറഞ്ഞോ?
അത് വറുത്തിട്ടതാ.
ഏ?
ആ ചിക്കനും വറുത്ത ചിക്കനിലോട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നത്. എൻ്റെ അമ്മ സ്പൂണും കൊണ്ടേ എല്ലാം വാരി തിന്നത്തുള്ളത്. ചോറാണെങ്കിൽ പോലും എപ്പോഴും തൈരൊക്കെ ഇട്ട് കുഴച്ചിട്ട് സ്പൂണും കൊണ്ടിരുന്ന് കോരി തിന്നുന്ന കാണാം. എനിക്ക് എത്ര കഴിച്ചാലും കൈ കൊണ്ട് വാരി കഴിച്ചില്ലെങ്കിൽ ഒരു സംതൃപ്തി വരത്തില്ല. പക്ഷെ അമ്മ ഇവിടെ ഒന്നും ജനിക്കേണ്ടതല്ല, അമ്മ വല്ല ഫോറിൻ കൺട്രിയിലും ജനിക്കേണ്ടതാണ്. സ്പൂണും കൊണ്ടാണ് എല്ലാം കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. നാളെ ഇനി എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. കാരണം ഭയങ്കര ക്ഷീണം, എന്താ കാര്യമെന്ന് അറിയത്തില്ല. നമ്മൾ പണിയൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാം ബ്ലഡ് ഫുള്ളൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് നാളെ രാവിലെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകും കേട്ടോ. അപ്പുക്കുട്ടനെ കൊണ്ടുപോകണ്ട എന്നാ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ വരുന്ന നിർബന്ധം പറഞ്ഞിരിക്കുകയാണ്. അവൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ടി എസ് എച്ചും കാര്യങ്ങളും എല്ലാം കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്യും കേട്ടോ. കഴിഞ്ഞ തവണ നമ്മളിങ്ങനെ നോക്കാൻ പോയിട്ട് അവന് ഞരമ്പ് കിട്ടാതെ രണ്ട് കുത്ത് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് കുത്ത് അവന് കിട്ടി. കുറേ കിട്ടിയിട്ടും അവന് ഞരമ്പ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുമായിരുന്നു. അത് ഡി ഡി ആർ സിയിലായിരുന്നു പോയത്. ഇത്തവണ നമ്മൾ മെഡിസിറ്റി പോവോ ഡി ഡി ആർ സി പോവോ എന്നറിയില്ല. എന്തായാലും രാവിലെ കണ്ടറിയാം. Hello, good morning.
I can see you come.
നമ്മളെവിടെ പോവാ?
I can see you come here.
നമ്മളെവിടെ പോവാന്ന് പറ.
Hospital.
ഹോസ്പിറ്റലിൽ എന്തിനാ പോകുന്നേ?
അയ്യേ,
എണ്ണയല്ലത്, മണപ്പിച്ച് നോക്ക്, എണ്ണയാണോ? മണം കേട്ട് ബോധം കെട്ട് നോക്ക്. This ചുമ്മാ തേച്ച് തേച്ച് വെച്ചതാ കുരുത്തം കെട്ടാനെ.
പാവം, ഒന്നും അറിയാതെ കിടക്കുന്ന കണ്ടോ, എനിക്ക് വിഷമമുണ്ട് അപ്പു. എടാ അപ്പു, നീ വരുന്നോ? വരണ്ട നീ.
വരും.
അപ്പു നീ വരണ്ട.
വരും. അതിന് അതിന് അതിന്
അതിനൊന്നുമില്ല, കിട്ടുമ്പോ പഠിക്കും.
ആ
ചെല്ലക്കളെ.
ഞാൻ പറഞ്ഞു വരണ്ടെന്ന്, പക്ഷെ അവൻ വരുവാ. അപ്പൊ ചീച്ചേട്ടൻ പറഞ്ഞു അവൻ്റെ ടി എസ് എച്ച് കൂടെ നോക്കാന്ന്. തിരിച്ചു വരുമ്പോഴത്തേന് കരഞ്ഞ് ബഹളം വെച്ച് പണ്ടാരടങ്ങിയായിരിക്കും വരുന്നത്. പണ്ടൊരു തവണ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ട് ചെന്നിട്ട് മൂന്നാല് തവണ അവനെ കുത്തി. പക്ഷെ അവന് ഞരമ്പ് കിട്ടാത്തോണ്ട് പിന്നെ കുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇന്നെന്തായാലും പോകുമ്പോ ഇനി എന്തു ആവോ എന്തോ.
കുഞ്ഞുങ്ങളെ പിന്നെ കുത്തനെ അറിയാവുന്നവർ വേണം. അറിയാ അല്ല, എന്തുവാ പിന്നെ.
ഇപ്പം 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 ഒരു ചോക്ലേറ്റ് വാങ്ങണേ സിലക്ക്.
എവിടെ എവിടെയെല്ലാം പോവാം.
സിലക്ക് ചോക്ലേറ്റ് വാങ്ങണേ.
പറ, എന്താ വേണം?
ഏട്ടന് ഇഷ്ടമുള്ളിടത്ത് പൊക്കോ, ഞാൻ കുത്തുകൊള്ളാൻ തയ്യാറായിട്ടിരിക്കുവോ.
ആ
നീ കുത്തി കളിച്ചോടാ, നീ കുത്തി കളിച്ചോ.
പിന്നെ കളിക്കുക. വേണ്ട വേണ്ട.
അങ്ങനെ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വന്ന. ആരുടെ ബ്ലഡാ ചെക്ക് ചെയ്യുന്നേ?
എന്റെ അമ്മയുടെ.
ഏ നിന്റെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഉണ്ടടാ.
ഇല്ല.
ഏ എന്താ ഒരു പേടി? ഓടാതെടാ. ബ്ലഡ് ചെക്ക് ചെയ്യുന്ന എന്തേലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്, എല്ലാം കറക്റ്റ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്ത് പറ്റി? വേണം വേണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഓടിക്കോ.
മറ്റേത് ഇത് തരുമോ ഫോൺ പ്ലീസ്?
ഫോണോ? അപ്പൊ കുട്ടാ പേടിയുണ്ടോ? എന്തിനെന്നോ? ഇവിടെ ഒരു അലർച്ച തന്നെ കാക്കാം. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ആ തിരക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരുപാട് ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ പണ്ടാരം പിടിച്ച സൂചിയിൽ കൊണ്ടുവന്നായിരിക്കും എടുക്കുന്നത്. എൻ്റെ ദൈവമേ.
മാമ.
ചെറുതാണോ? ഒന്നും ചെയ്തില്ലടാ. ആ കഴിഞ്ഞു കഴിഞ്ഞു ആ കഴിഞ്ഞു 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 കൺമണി അയ്യേ കഴിഞ്ഞടാ. മരുന്നുണ്ടിക്കട്ടെ, ഇതാ പൊട്ടിച്ചോട്ട്. ആ ആ വേണ്ട, ഇത്രയേ ഉള്ളൂ, ഒന്നുമില്ല അവിടെ. ഓടിച്ചാടി വാ.
ഹോസ്പിറ്റലിന്റെ അകത്ത് ഇതുപോലെ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടുന്ന് ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊടുത്തപ്പോഴത്തേന് അപ്പുക്കുട്ട ഹാപ്പിയായി. അപ്പു അപ്പൊ നമ്മള് ഇഞ്ചക്ഷനൊക്കെ കുത്തി കേട്ടോ. ഞാൻ കരയാതെ പിടിച്ചു നിന്നു, കാരണം അപ്പുവിനും എടുക്കണ്ടേ അല്ലേ, അവൻ കണ്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പുക്കുട്ടനാണെങ്കിൽ ഇഞ്ചക്ഷൻ എടുത്ത കൈയുണ്ടല്ലോ നടക്കത്തില്ല, ഇങ്ങനെ നൂത്ത് വെച്ചോണ്ട് ഇങ്ങനെ തന്നെ നടക്കുക. പിന്നെ ഐസ്ക്രീം ഇതാ, ഇത് കൂടാതെ അവൻ്റെ കയ്യിലും രണ്ടെണ്ണം ഉണ്ട്. ഇതൊക്കെ വാങ്ങിച്ച് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാ. ഞാൻ പറഞ്ഞു നിന്നോട് ഞാൻ വരണ്ടാന്ന് പറഞ്ഞതല്ലേ. അപ്പൊ പറഞ്ഞു ദുഷ്ടൻ അച്ഛനാ എന്നോട് പറഞ്ഞത് വരാൻ. ഇവിടുന്ന് കാറ് ഇനി ഇഞ്ചക്ഷൻ എടുക്കാൻ വരുന്നു അമ്മയ്ക്ക് കൂട്ടിന്. ഏ പറയടാ.
ഓക്കെ, നമ്മുടെ സെയിം സെയിമാ. ഇട്ടിട്ടാ
കയ്യ് കയ്യ്
കിട്ടിയില്ലേ? ആ, കഴിച്ചോണ്ട് അവിടെ ഇരി, എന്റെ റിസൾട്ട് വരാൻ നോക്കിയിരിക്കാതെ. ഓ, ഒരു ഇഞ്ചക്ഷൻ കുത്തിയാലെന്താ, എത്ര ചോക്ലേറ്റ് ഐസ്ക്രീം കിട്ടി. ഇനി നാളെ കുത്തണേ നമുക്ക്.
മോനെ കരഞ്ഞോ? മോനെ വേണം. ഏ?
കര
ഈ.
കരിഞ്ഞില്ല.
ഏ.
അപ്പു കരഞ്ഞൊന്നുമില്ല, അപ്പു സ്ട്രോങ് ബോയ് ആയിരുന്നു അല്ലേ അപ്പു?
ആന്നോ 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 ആന്നോ.
അപ്പു ദാ എന്നാ കുത്തിക്കോ. ആ ശരി.
ആ പിന്നെ പിന്നെ അയ്യേ അയ്യേ
നോ.
ഞാൻ വലിയ താളം അടിക്കാൻ പോയി കൈ കഴുകി പൊടി.
അച്ഛനാ കൈ അടിക്കുകയോ? അല്ല അല്ല, അച്ഛനാ കരഞ്ഞ.
ഇല്ല, ആര് പറഞ്ഞു കരഞ്ഞെന്ന്?
കരഞ്ഞില്ലായിരുന്നോ? ആ എന്നാ പോ,
കൈ വേടാ മോനെ.
വല്ലതും കഴിക്ക്. വാ വാ.